ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ രേവതിയുടെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയെ സമാധാനപ്പെടുത്തിക്കൊണ്ട് സച്ചി പറയുകയാണ്, ദേ പറവകളെ ഉയരങ്ങളിലേക്ക് പറക്കുമ്പോൾ അവര് ഇരുട്ടാണോ എന്നൊന്നും നോക്കാറില്ല, അവരുടെ മനസ്സിലെ ലക്ഷ്യങ്ങൾ മാത്രമേ നോക്കാറുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ലക്ഷ്യങ്ങളെ മാത്രം നമ്മൾ മുന്നിൽ കണ്ടാൽ മതി, വേറൊന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇത് പോയെങ്കിൽ മറ്റൊന്ന്, അത്രയും മാത്രം ചിന്തിച്ചാൽ മതി രേവതി. രേവതി ഭക്ഷണം കഴിക്ക്, ദേ വിശന്നിരിക്കാൻ പാടില്ല രേവതി, നീ ഈ ഭക്ഷണം കഴിക്ക് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയുക. അപ്പോഴേക്കും രേവതി, വേണ്ട സച്ചിയേട്ടാ, എനിക്ക് വിശപ്പില്ല, എനിക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് തോന്നുന്നില്ല. ദേ സച്ചിയേട്ടൻ എനിക്ക് കഷ്ടപ്പെട്ടിട്ടുന്ന കടയല്ലേ, എനിക്കത് സംരക്ഷിക്കാനായിട്ട് കഴിഞ്ഞില്ലല്ലോ സച്ചിയേട്ടാ, അതാലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു. രേവതി, നീ എന്തിനാ വീണ്ടും വീണ്ടും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ പോയത് പോയി, അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിട്ട് യാതൊരു കാര്യമില്ല. എന്തായാലും നമ്മൾ തളർന്നു പോകില്ല, മുന്നേറുക തന്നെ ചെയ്യും. നീ ഭക്ഷണം കഴിക്ക്. വേണ്ട സച്ചിയേട്ടാ, എനിക്ക് വേണ്ട. വേണ്ടേ? ഈ ഭക്ഷണം കഴിക്കില്ലേ? ഈ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഞാനും കഴിക്കുന്നില്ല. നീ കഴിച്ചില്ലെങ്കിൽ രേവതി ഞാനും കഴിക്കില്ല. സച്ചിയേട്ടാ ഇല്ല, സത്യം ഞാൻ പറയുന്നത്. നീ പട്ടിണി കിടന്നുകൊണ്ട് എൻ്റെ വയറ് നിറക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നീ ഭക്ഷണം കഴിക്കുക. അങ്ങനെ നമ്മുടെ സച്ചി രേവതിക്ക് പതിയെ പതിയെ ഭക്ഷണം ഇങ്ങനെ വാരി വാരി കൊടുക്കുക. സച്ചിയുടെ ആ സങ്കടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്കും ഒരുപാട് സങ്കടമായി. കാരണം തനിക്ക് വേണ്ടി കരയാൻ ഈ വീട്ടിൽ ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ടാ നമ്മുടെ രേവതിയുടെ സങ്കടം. അങ്ങനെ രേവതി ആ ഭക്ഷണം കഴിക്കുകയും ചെയ്യാണ്. പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഈ ചന്ദ്ര വന്നിട്ട് രേവതി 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 എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി. ദൈവം, എത്ര നേരമായി, ഒരു കപ്പ് കോഫി പോലും കിട്ടുന്നില്ലല്ലോ. ഇവളത് എവിടെ പോയി കിടക്കാണ്? അടുക്കളയിലും ആരുമില്ലല്ലോ. ദൈവമേ, ഇവിടെ എന്തെല്ലാം ജോലിയുണ്ട് ചെയ്യാനായിട്ട്, ഇവിടെ ഒരു ജോലി പോലും ചെയ്തിട്ടില്ല. ഇവളിത് എവിടെ പോയി കിടക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഭയങ്കരമായിട്ടും കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് വീണ്ടും മേലോട്ടൊക്കെ കയറി വരികയാണ്. രേവതി രേവതി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട്. അപ്പൊ ശ്രുതിയും വരികയാണ്. എന്താ ആന്റി? അല്ല, അവളെ കണ്ടില്ല, ഒരു കപ്പ് കോഫി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അവളത് എവിടെ പോയി കിടക്കുകയാണ്? ഇന്നെനിക്ക് കോഫിയും കിട്ടിയിട്ടില്ല. അത് ശരിയാണ് ആന്റി, ഞങ്ങളും ചായക്ക് വേണ്ടി തന്നെ ഇരുന്നത്, പക്ഷേ ആർക്കും ചായ കൊണ്ടുവന്ന് അവള് കൊടുക്കുന്നില്ലല്ലോ. ഇതെന്തു പറ്റി? അവളിനി മനഃപൂർവ്വമാണോ? അല്ല, ഇപ്പൊ കടയൊക്കെ പോയല്ലോ, അതുകൊണ്ട് നമ്മൾക്കാർക്കും ഇനി കോഫിയൊന്നും ഉണ്ടാക്കി തരില്ലെന്നും പറഞ്ഞുകൊണ്ട് പ്രതിജ്ഞയായിരിക്കുമോ? പിന്നെ പിന്നെ അവളെ ഞാൻ അങ്ങനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ സുധിയും വന്നിട്ട്, അമ്മേ ഒരു കപ്പ് കോഫി കുടിക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ നേരം ആയല്ലോ, ഇതെന്താണ് ഒന്നുമില്ലേ, ചായ ഇല്ല, കോഫി ഇല്ല, ഒന്നുമില്ലല്ലോ, ഇതെവിടെ പോയി? അങ്ങനെ രേവതിയെന്ന് വീണ്ടും വിളിക്കുക, ഇതെവിടെ പോയെന്ന് അറിയില്ലടാ. അപ്പൊ ദേ വരുന്നു രേവതി പുറത്ത് നിന്ന്.
അപ്പൊ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് വീണ്ടും കലി വരികയാണ്. ഓഹോ, നീ ഇവിടെ ഉണ്ടായിരുന്ന് അല്ലേ? എന്നിട്ട് ഇത്രയും വിളി ഞാൻ വിളിച്ചു. ദേ ഞങ്ങൾക്ക് ഒരു കപ്പ് കോഫി കൊണ്ടുവന്ന് തരാനായിട്ട് നിനക്ക് കഴിഞ്ഞില്ല രേവതി. നീ എവിടെ പോയി കിടക്കുകയായിരുന്നു രേവതി? നിനക്കൊരു കപ്പ് ചായ കൊണ്ടുവന്നാൽ എന്താ പ്രശ്നം? ദേ ഓ, ഇപ്പൊ കൂടുതൽ നേരം സമയം കിടന്ന് നീ ഉറങ്ങിയല്ലേ? നിനക്കിപ്പോ ഞങ്ങളെന്നൊരു വകവയ്ക്കലില്ലല്ലോ. സമയം എത്രയെന്നാണ് നിന്റെ വിചാരം? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് രേവതി, സമയം എത്രയെന്ന് നിങ്ങൾക്ക് ക്ലോക്കിൽ പോയി നോക്കിക്കോടെ, എന്നോടാണോ ചോദിക്കുന്നത്? നീ എന്താടി തർക്കുത്തരം പറയാണോ? എന്നോട് തർക്കുത്തരം പറഞ്ഞാലുണ്ടല്ലോ ശരിയാക്കും ഞാൻ. ഹാ, അവൾ എന്നോട് ധിക്കാരം പറയുന്നു. നീ എന്നോട് ധിക്കാരം പറയാൻ മാത്രം നീ വളർന്നോടി. നീ എന്നെ എത്ര നേരോടെ വിളിക്കുന്നു? ഇവിടുത്തെ ജോലികളെല്ലാം പിന്നെ നീ ആരാണ് ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിക്കുക. അപ്പൊ രേവതി ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ രേവതി പറയണ, അമ്മ എനിക്ക് വയ്യാതിരിക്കുകയാണ്, നിങ്ങൾ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. എൻ്റെ കട പോയതിൻ്റെ സങ്കടത്തിൽ മനം നൊന്തൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങിപ്പോയി, അതിനാണ് നിങ്ങളിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഉറങ്ങിപ്പോയെന്ന് വിചാരിച്ച് എന്താ കുഴപ്പം? ഉറങ്ങിപ്പോയെന്ന് വിചാരിച്ച് എന്താ കുഴപ്പമെന്നോ? പിന്നെ ഇവിടുത്തെ ജോലിയെല്ലാം ആര് ചെയ്യുമെന്നാണ്? ഞാൻ ചെയ്യണോ? ഞാൻ എല്ലാ ജോലികളും ഞാൻ ചെയ്യണോടി എന്നിങ്ങനെ ചോദിച്ചപ്പോ, അമ്മേ ഞാൻ കുറച്ച് ഉറങ്ങിപ്പോയെന്നല്ലേ പറഞ്ഞുള്ളൂ, ജോലികളെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞില്ലല്ലോ. എൻ്റെ കട പോയതിൻ്റെ സങ്കടത്തിൽ ആകെ മനം നൊന്ത് നിൽക്കുകയാണ്. അതേടി, നിന്റെ കട പോകും. നിനക്ക് നിന്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ തോന്നുമല്ലോ 10 നില ബിൽഡിംഗാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണേന്ന്. ഒരു തുക്കട പൂക്കട പോയതിനാണോടി നീ ഇത്രയും കിടന്നിങ്ങനെ സങ്കടപ്പെടുന്നത്? അമ്മേ, നിങ്ങൾക്കത് വെറും ഒരു കടയായിരിക്കും, പക്ഷേ അതെൻ്റെ ജീവിതമാർഗമായിരുന്നു, എൻ്റെ സ്വപ്നങ്ങളായിരുന്നു. അതല്ലാണ് തകർന്നു പോയത്. അതൊന്നും നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ സ്വപ്നങ്ങൾ നീ ഒരിക്കലും ഒരു കാലത്തും ഗുണ പിടിക്കാൻ പോകുന്നില്ലടി. നിനക്ക് എപ്പോഴും അടുക്കള ജീവിതം തന്നെയാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് നീ അടുക്കളയിൽ തന്നെ കഴിഞ്ഞാൽ മതി എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുമ്പോൾ ദേ വരുന്നു സച്ചി. അപ്പോൾ സച്ചി പായയും അതേപോലെ തന്നെ തലയണയായിട്ട് വരിക. ഇവരിങ്ങനെ ടെറസിന്റെ മേളിലാണ് കിടന്നത്. അപ്പോൾ വരികയാണ്, അല്ല എന്തിനാ അവളോട് കിടന്ന് ഇങ്ങനെ ഒച്ചപ്പാണ്ടാക്കുന്നത്, എന്താ കാര്യമെന്ന്? ഓ, നിന്റെ ഭാര്യ ആ കെട്ടിലമ്മ ചമഞ്ഞ് ടെറസിന്റെ മുകളിൽ പോയി കിടന്ന് ഉറങ്ങി ഇപ്പതാണ് എണീറ്റ് വരുന്നത്. ഞങ്ങൾക്ക് ഒരു കപ്പ് കോഫി പോലും എടുത്തു തരാനായിട്ട് ഇവൾക്ക് കഴിയില്ലത്രേ. ഹാ, നിങ്ങളെന്തിനാ അത് ഇവളോട് പറയുന്നത്? നിങ്ങൾക്കൊരു മരുമോളുണ്ടല്ലോ ദേ. ഹാ, അല്ലാതെ വേറെ കൂടെ ഉണ്ടല്ലോ. ഈ പൗഡർ എടുത്തിയോട് പറഞ്ഞൂടെ ചായ എടുത്തു തരാനായിട്ട്? അല്ലെങ്കിൽ ആ വർഷയോട് പറഞ്ഞൂടെ ചായ എടുത്തു തരാനായിട്ട്? എവിടെ അവള്, വർഷേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രീകാന്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കുക. നീ എന്തിനാ അവരെ വിളിക്കുന്നത്? അതിന്റെ കാര്യമുണ്ടോ? പിന്നെ വിളിക്കാതെ അവര് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ടല്ലോ. രേവതിക്ക് എന്താ കുറച്ചു നേരം കിടന്ന് ഉറങ്ങാനായിട്ട് പറ്റില്ലേ? അവരെ പോലെയാണോ ഇവള്? അവരൊക്കെ ജോലി ചെയ്യുന്നവരാണ്. ശ്രുതി പാർലറിൽ പോയി സമ്പാദിക്കുന്നു, വർഷ കോടീശ്വരിയാ. എന്നിട്ടും അവള് ഡബ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നു. രേവതിയോ അവള് വല്ലതുണ്ടാക്കുന്നുണ്ടോ? ഹാ, അപ്പൊ അടുക്കള ജോലിയെങ്കിലും ചെയ്യണ്ടേ? അടുക്കളയിൽ കഴിയുന്നവര് എപ്പോഴും അടുക്കളയിൽ തന്നെ കഴിയണം.
അല്ലാതെ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾക്ക് കോഫി വേണമെങ്കിൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കി കഴിക്കണം നമ്മുടെ സച്ചി ഇങ്ങനെ പറയാണ്. ഓ, അപ്പോ ഞങ്ങളുടെ കോഫി ഞങ്ങൾ തന്നെ ഉണ്ടാക്കി കഴിക്കണം അല്ലേ? അതെ, കഴിക്കുക തന്നെ ചെയ്യണം. അപ്പോ സുധിയാണെങ്കിൽ ഓ മനുഷ്യന് ഒരു ഗ്ലാസ് ചായ കിട്ടോ, ഒന്ന് എടുത്തു തരാൻ പറയോ ചോദിച്ചപ്പോഴേക്കും എടാ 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 നിന്റെ ഭാര്യ ഉണ്ടല്ലോ ഇവിടെ, നിന്റെ ഭാര്യയോട് എടുത്തു തരാൻ പറയടാ. നിന്റെ ഭാര്യയുടെ കൈക്ക് എന്താ വല്ല അസുഖമുണ്ടോ? അപ്പോ സുധിയാണെങ്കിൽ ഭാര്യയുടെ കൈ പിടിച്ചു നോക്കിയാണ് വല്ല അസുഖമുണ്ടോ എന്ന് അറിയാനായിട്ട്. അപ്പോഴേക്കും ശ്രുതിക്ക് കലി വന്നിട്ട്, അതെ ഞങ്ങൾക്ക് വേണ്ടി ആരും ഇവിടെ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്കേ പുറത്തുനിന്ന് കഴിക്കാൻ അറിയാം, വാ സുധി നമുക്ക് പോയി പുറത്ത് പോയി കഴിക്കാം. ആ അല്ലെങ്കിൽ അതാ ശരി, ആ പുറത്ത് പോയി കാശ് കൊടുത്തിട്ടുണ്ടെങ്കിലേ നല്ല കോഫി കിട്ടും എന്ന് സുധിയും ശ്രുതിയും ഒക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാ. അപ്പോൾ പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര രേവതിയോട് പറയാണ്, ആ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞോ, നിന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിന്റെ ഭർത്താവുണ്ടല്ലോ, ഇനിയിപ്പോ നടക്കാൻ ഇറങ്ങിപ്പോയ ഒരാളുണ്ട്, അയാൾ തിരിച്ചു വരാൻ സമയമായി, രവിയേട്ടൻ. അദ്ദേഹത്തോടും പറ നീ ചായ ഉണ്ടാക്കി തരാൻ സൗകര്യമില്ല, വേണമെങ്കിൽ നിങ്ങൾ പോയി ഉണ്ടാക്കി കുടിക്കാനായിട്ട്. അമ്മ എന്തിനാ ഇങ്ങനെ പറയുന്നത്? ഞാൻ ആർക്കും കോഫിയോ ഭക്ഷണമൊന്നും ഉണ്ടാക്കി കൊടുക്കില്ലെന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ കുറച്ചൊരു ഉറങ്ങിപ്പോയെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അത് കഴിയുമ്പോഴേക്കും ഞാൻ അടുക്കളയിൽ കയറി എല്ലാവർക്കും എല്ലാം ഉണ്ടാക്കി തരില്ലേ? എന്തിനിങ്ങനെ കിടന്ന് സംസാരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി, വേണ്ട രേവതി, നീ എന്തിനാ ഇവരുടെയൊക്കെ കാല് പിടിച്ചിങ്ങ് നിൽക്കുന്നത്? നീ ആർക്കൂടെ ഭക്ഷണം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്ക് വേണമെങ്കിൽ അവരുണ്ടാക്കി കഴിക്കട്ടെ. നീ അച്ഛൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, അച്ഛൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ മാത്രം മതി. വേണ്ട വേണ്ട സച്ചിയേട്ടാ, അമ്മ പറഞ്ഞത് മുഴുവനും ശരിയാണ്. ഞാൻ ഈ അടുക്കളയിൽ തന്നെ കഴിയേണ്ടതാ, എൻ്റെ വിധി അതാണ്, ദൈവം എനിക്ക് തന്ന വിധി. അല്ലാതെ മുന്നേറാനൊന്നും ദൈവം എനിക്ക് വിധിച്ചിട്ടില്ല. ഈ അടുക്കള ജോലി ചെയ്തിട്ട് എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാം, അതുമാത്രമായിരിക്കും ദൈവം എൻ്റെ തലയിൽ വരച്ചിട്ടുള്ളത് സച്ചിയേട്ടാ, അതുകൊണ്ട് വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുക. പക്ഷെ അപ്പോ സച്ചി വീണ്ടൊന്നും പറയാനായിട്ട് തയ്യാറായില്ല. സച്ചി ഇങ്ങനെ പോകുന്ന സമയത്ത് ചന്ദ്ര വീണ്ടും രേവതിയെ കലികേറ്റിപ്പിച്ചുകൊണ്ട് തന്നെ, ഹാ അല്ലെങ്കിൽ അറിയാം നീ എന്തിനാണ് ഈ കിടന്ന് തുള്ളിയതെന്ന്, ഇത്രയൊക്കെ പറയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നിനക്ക് നേരത്തെ പറയാമായിരുന്നല്ലോ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ലെന്നും അല്ലെങ്കിൽ എനിക്കിവിടെ സൗകര്യമില്ലെന്നൊക്കെ പറയാമായിരുന്നല്ലോ. ഓ, നിന്റെ ഭർത്താവ് വരാൻ കാത്തിരുന്നേച്ച് ഭർത്താവ് നിന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമല്ലോ, ആ സമയത്ത് അവനിവിടെ പ്രശ്നം ഉണ്ടാക്കുമല്ലോ, അതിനു വേണ്ടിയല്ലേ നീ കാത്തിരുന്നത്? എനിക്കറിയാം നിന്റെ മനസ്സിലിരിപ്പൊക്കെ. ഇതിവിടെ സച്ചി വീണ്ടും കയറി വന്നിട്ട്, ദേ നിങ്ങളെ തനി സ്വഭാവം ഇവിടെ കാണിക്കാൻ നിൽക്കരുത്. നിങ്ങൾക്കേ വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുണ്ടാക്കി കഴിക്കണം, അല്ലാതെ രേവതി ഇവിടുത്തെ വേലക്കാരിയല്ല. എടീ എടാ, അവളിവിടുത്തെ വേലക്കാരി തന്നെയാ. ഇനിയുള്ള ജീവിതം അവള് ഇവിടെ തന്നെ നരകിച്ചങ്ങോട്ട് ജീവിക്കും എന്നൊക്കെ പറയാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല.
അങ്ങനെ രേവതി നേരെ അടുക്കളയിലേക്ക് കയറി ചെല്ലുക. അടുക്കളയിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അതിനേക്കാളും വലിയ ദുരന്ത കാഴ്ച. കാരണം കുറേ പാത്രങ്ങൾ ഇന്നലെ വരെ തിന്ന പാത്രങ്ങൾ മുഴുവനും അടുക്കള മുഴുവനും നിരത്തി കൂട്ടി വെച്ചിരിക്കുക. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രേവതി സഹിക്കാൻ പറ്റില്ല. ഇതെല്ലാം ഇനി കഴുകി തീർക്കണമല്ലോ. ആ കഴുകി തീർക്കണ കാര്യം മാത്രമല്ല, തൻ്റെ മനസ്സത്രയും വേദനിച്ചിരിക്കുകയാണ്. എന്നിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഇല്ലല്ലോ എന്നൊക്കെ ആലോചിച്ചപ്പോൾ രേവതിക്ക് സഹിക്കാൻ പറ്റില്ല. എന്ത് ചെയ്യാം, താൻ ഈ ജോലികളെല്ലാം ചെയ്തല്ലേ മതിയാവുള്ളൂ എന്നൊക്കെ ചിന്തിച്ച് രേവതി രണ്ടും കൽപ്പിച്ച പാത്രമൊക്കെ കഴുകുക. അപ്പൊ നമ്മുടെ സച്ചി നേരെ പുറത്തേക്ക് പോകാനായിട്ട് സമയത്ത് ചന്ദ്ര വീണ്ടും കലയേറ്റിപ്പിക്കാൻ വേണ്ടി തന്നെ, ആ ഇവിടെ ചിലവരുടെയൊക്കെ ധാരണയുണ്ടായിരുന്നു പൂക്കടയ്ക്കിട്ട് ഇങ്ങോട്ട് മല മറിക്കുമെന്ന്. പക്ഷേ ഒന്നും നടന്നില്ല. അതാ പറഞ്ഞത്, ഇരിക്കേണ്ടിടത്ത് ഇരിക്കണം, അല്ലാതെ ഉയരങ്ങളിലേക്ക് പറക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കില്ല എന്ന്. ചിലവരുടെയൊക്കെ വിചാരം പരുന്താണെന്നാണ്. പക്ഷേ കുരുവികൾക്ക് പരുന്തിൻ്റെ അത്രയും പറക്കാൻ പറ്റില്ലെന്ന് നമ്മൾ ചിന്തിക്കണം. ഇത് കേട്ട് സച്ചി വിട്ടുകൊടുക്കോ? സച്ചി ആണെങ്കിൽ ചന്ദ്രയെ പൊളിച്ചടുക്കിക്കൊണ്ട് തന്നെ, അതേ നിങ്ങൾ പറഞ്ഞതിൽ തെറ്റുണ്ട്. അതേ കുരുവിയുടെ അത്രയും അല്ല, പരുന്തിൻ്റെ അത്രയും കുരുവിക്ക് പറക്കാനൊന്നും പറ്റില്ല. പക്ഷേ കുരുവി ഇരിക്കേണ്ട സ്ഥലത്ത് തന്നെ ഇരിക്കുക തന്നെ ചെയ്യും. പക്ഷേ അത് കണ്ട് പരുന്ത് കൂടുതൽ അഹങ്കരിക്കാനും നിൽക്കരുത്. പരുന്തിന് ഒരു വിചാരമുണ്ട്, താൻ ഉയരങ്ങളിലേക്ക് പറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാമായെന്ന്. പക്ഷേ അങ്ങനെയല്ല വാസ്തവം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയെ പൊളിച്ചടുക്കിക്കൊണ്ട് ചില സത്യങ്ങളൊക്കെ പറയാം. ആ നീ അങ്ങനെയൊക്കെ പറഞ്ഞോ, പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും മോനെ നിന്റെ ഭാര്യ ഇനിയൊരു പൂക്കട ഇടില്ല. പൂക്കട ഇട്ടാലും വിജയിക്കത്തുമില്ല. ഇതേപോലെ തന്നെ ആയിരിക്കും അവൾക്ക് എപ്പോഴും അടുക്കളയോ ശരണം എന്നും പറഞ്ഞുകൊണ്ട് ഈ വീട്ടിൽ കഴിയേണ്ടി വരും. അത് നീ നോക്കിക്കോ, അവൾ ഒരിക്കലും ഉയരങ്ങളിലേക്ക് പോവില്ല എന്നും പറഞ്ഞ് ശപിച്ചുകൊണ്ട് ചന്ദ്ര പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിക്കാകെ സങ്കടം തോന്നി. ഈ രേവതിയാണെങ്കിൽ ഇത് കണ്ടോണ്ടും കേട്ടോണ്ടും നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ രേവതിക്ക് വീണ്ടും സങ്കടം തോന്നുക. പക്ഷെ എന്ത് ചെയ്യാം, നമ്മൾ ചെയ്യേണ്ട ജോലികളെല്ലാം നമ്മൾ ചെയ്തല്ലേ മതിയാവുള്ളൂ. ഇതൊന്നും ശ്രദ്ധിക്കാതെ വീണ്ടും തൻ്റെ ജോലി ആരംഭിക്കുക. അപ്പൊ അങ്ങനെ പറഞ്ഞ് ഈ സച്ചി നേരെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു രവി. മോനെ സച്ചി, നീ പുറത്തേക്ക് പോവാണോ, ഓട്ടത്തിന് പോവാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഇല്ല അച്ഛാ, ഏതായാലും ഞാൻ പുറത്തേക്ക് വണ്ടിയെടുത്ത് പോയാലും എനിക്ക് ഓട്ടമൊന്നും പോകാനായിട്ട് പറ്റില്ല അച്ഛാ. ആ ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ, ആകെ മനസ്സ് ഉടഞ്ഞു പോയച്ചാ. എനിക്കറിയാം മോനെ, നിന്റെ സങ്കടങ്ങളൊക്കെ എനിക്കറിയാം. എന്ത് ചെയ്യാനാണ്, ഇത് നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. കോർപ്പറേഷൻകാരെടുത്തിട്ട് പോയില്ലേ. ഏതായാലും ഒന്ന് സംസാരിക്കണം, നീയും പോയി അവരോട് സംസാരിക്കണം. ശരിയച്ചാ, ഞാനും പോയി സംസാരിക്കുന്നുണ്ട്. പക്ഷേ ആരോ പാര വെച്ചതാ. നിനക്കെന്താ ആരെങ്കിലും സംശയമുണ്ടോ? ആ സംശയമുണ്ടച്ചാ, പക്ഷേ തെളിവുകളില്ലാതെ നമുക്ക് ആരെയും പിടികൂടാനായിട്ട് പറ്റില്ലല്ലോ. അച്ഛന് സംശയമില്ലേ? എനിക്ക് സംശയമുണ്ട് മോനെ. പക്ഷേ നീ പറഞ്ഞതുപോലെ തന്നെ സംശയ കണ്ണ് വെച്ചിട്ട് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. നമ്മുടെ കയ്യിൽ തെളിവുകൾ വേണമല്ലോ. അതുവരെ നീ ഒന്ന് കാത്തിരിക്ക്. നീ ഒരു കാര്യം ചെയ്യ്, രേവതിയെ വിളിക്ക്. രേവതിയെ വിളിച്ചിട്ട് രേവതിയായിട്ട് പുറത്തേക്ക് പോയിട്ട് വാ. അവളൊന്ന് മനസ്സൊന്ന് തണുക്കട്ടെ. ഇല്ലച്ചാ, അവള് വരില്ല. അവൾ അടുക്കളയിലാ. അടുക്കളയിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ എന്തോരം സമയമാകുമെന്ന് അച്ഛനറിയാലോ. അടുക്കള എല്ലാ ജോലിയും തീർത്തിട്ടേ അവള് പുറത്തേക്ക് ഇറങ്ങി വരുവുള്ളൂ. അതുകൊണ്ട് ഞാൻ വിളിച്ചാലൊന്നും അവള് വരില്ല. ഞാൻ ഏതായാലും പുറത്തേക്ക് പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി പോവുക. സച്ചി പോയി കഴിഞ്ഞപ്പോഴേക്ക് നേരെ സ്റ്റാൻഡിലേക്ക് ചെല്ലുക. അപ്പൊ സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രണ്ട് കൂട്ടുകാരന്മാരും ഓടി വരികയാണ്. ഇവർക്കാണെങ്കിൽ ഓട്ടോയിലോ കൂലിയിലോ വേലയിലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുക. അപ്പോൾ സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് എന്താണ് പറ്റിയത്, നിനക്ക് എന്തൊരു വിഷമം? ഇല്ലടാ, രേവതിയുടെ കടയില്ലേ പൂക്കട, അത് കോർപ്പറേഷൻകാരെടുത്തിട്ട് പോയടാ. കോർപ്പറേഷൻകാരെടുത്തിട്ട് പോയത്? ഇതെന്തൊക്കെയാണേ പറയുന്നത്? അതെ, അതിന്റെ സങ്കടത്തിൽ നിൽക്കുകയാണ് രേവതി. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. അവളെങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലടാ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലടാ. നീ സങ്കടപ്പെടാതിരിക്കടാ. അപ്പോൾ നമുക്ക് ചെറിയ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. എന്നാലും ശരിയാവില്ലല്ലോ. അവളത് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച കടയാ. പിന്നെ അവൾക്ക് നല്ലൊരു കട ഇട്ട് കൊടുക്കണം. അവളെ സങ്കടപ്പെടുത്താനായിട്ട് എനിക്ക് പറ്റില്ലടാ. ഇവളെ കണ്ണീര് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവൾക്ക് വലിയൊരു കടയിടണം, ഒരു AC ഒക്കെ വെച്ചൊരു പൂക്കട. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ രണ്ടുപേരും ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക. നിങ്ങളെന്താ ഇങ്ങനെ തന്നെ നോക്കുന്നത്? ഇവനെന്താ ഭ്രാന്താണെന്നാണോ? അല്ലെങ്കിൽ ഇവന് ഇത്രയും വലിയ പൂക്കടയൊക്കെ ഇടാനുള്ള കഴിവുണ്ടോന്നാണോ? നടക്കില്ലെന്ന് എനിക്കറിയാം, പക്ഷേ നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കണമല്ലോ. സ്വപ്നം കാണുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോടാ. എടാ അതല്ലടാ, എടാ വലിയ വലിയ പൂക്കടയിലൊന്നും ആരും കയറാനായിട്ട് പോകുന്നില്ല. പിന്നെ പൂക്കടയിൽ AC ഒക്കെ വെച്ച് വലിയൊരു കട തുടങ്ങി കഴിയണമെങ്കിൽ നിങ്ങൾക്ക് നഷ്ടേ സംഭവിക്കുള്ളൂ. അതിൻ്റെ കറണ്ട് ബില്ലും എൻ്റെ വലിയ വാടകയും ഒക്കെ വലിയ നഷ്ടങ്ങളല്ലേ സംഭവിക്കുള്ളൂ. എടാ പിന്നെ എന്ത് ചെയ്യും? ഞാൻ എന്താ ചെയ്യേണ്ടത് രേവതിക്ക് വേണ്ടി എന്നിങ്ങനെ ചോദിക്കാം. എടാ വേറൊരു ഐഡിയ ഉണ്ട് എന്നിങ്ങനെ കൂട്ടുകാർ പറയുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.